swayamvarapanthal-ന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയ്ക്ക് ഒരു അപകടം പറ്റി വലത് കൈയിൽ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ സൈനിങ് അതോറിറ്റി സൂര്യ നന്ദിനിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നന്ദിനിക്ക് ഇതുകൊണ്ട് വളരെ ടെൻഷനായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് നന്ദിനിക്ക് അറിയുന്നില്ല. അങ്ങനെ സൂര്യയുടെ കയ്യിലെ മുറിവെല്ലാം ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നന്ദിനി. സൂര്യ ചോദിക്കുന്നുണ്ട്, നന്ദിനി എന്തിനാ ഇത്രയും വലിയൊരു കെട്ട് കെട്ടി വെച്ചിരിക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് അഴിച്ചു മാറ്റട്ടെ എന്ന് ചോദിക്കുകയാണ്. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാർ ഇത്രയും പഠിച്ചതല്ലേ, ഇത്രയും വിവരമില്ലേ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഉടനെ സൂര്യ പറയുന്നുണ്ട്, അതിന് ഞാൻ മെഡിസിനൊന്നും പഠിച്ചിട്ടില്ലടോ, ഞാൻ വേറെ പഠിപ്പല്ലേ പഠിച്ചത്, ഇതൊന്നും എനിക്ക് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, അറിയാത്തതിനാണ് ഡോക്ടർമാർ പറഞ്ഞു തരുന്നത്. ഡോക്ടർ പറഞ്ഞത് സാറ് കേട്ടതല്ലേ, സാറ് പറയാതെ ഇത് അഴിച്ചു മാറ്റരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർ പറയുന്നത് വരെ ഇത് കെട്ടിയേ പറ്റൂ, മുറിവിൽ മരുന്നൊക്കെ വെച്ച് കെട്ടിവെച്ചാലേ മാറത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ സാറ് പറയുന്നത് പോലെ പെട്ടെന്ന് ഇതങ്ങ് അഴിച്ചു മാറ്റിയാലേ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട് നന്ദിനി. ഉടനെ സൂര്യ ചോദിക്കുന്നുണ്ട്, അതെന്താ നന്ദിനി നീ അങ്ങനെ പറയുന്നത്? അല്ല സാറേ, സാറിപ്പോൾ എല്ലായിടത്തും സൈൻ ചെയ്യേണ്ട ഇതൊക്കെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും അറിയത്തില്ല. കോടികളുടെ ഇടപാടാണ് നിങ്ങളുടെ കമ്പനിയിൽ വെച്ച് നടക്കുന്നത്. എന്നിട്ട് അവിടെയെല്ലാം എന്നോട് ഒപ്പുവെക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ എന്ത് ചെയ്യും സാറേ, ആകെ പ്രശ്നമാവില്ലേ എന്ന് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഉടനെ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി നീ എന്തിനാ ഇങ്ങനെയൊക്കെ പേടിക്കുന്നത്? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ തന്നെ അത് ശരിയാക്കാനുള്ള മാർഗവുമുണ്ട്. പിന്നെ ഒരു സൈൻ ചെയ്യാനല്ലേ ഉള്ളൂ, നീ ഒന്നും ചെയ്യണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ചെയ്തോളും. അവർ വന്ന് നിന്നോട് സൈൻ ഇടാൻ പറയുന്ന സ്ഥലത്ത് നീ സൈൻ ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ, നീ ടെൻഷൻ അടിക്കാതെ നിൽക്ക് എന്ന് പറഞ്ഞ് നന്ദിനിക്ക് ആത്മവിശ്വാസം നൽകുകയാണ് സൂര്യ ചെയ്യുന്നത്. പക്ഷേ നന്ദിനി ടെൻഷൻ അടിച്ച് അവളുടെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്. ഇതേ സമയം പത്മയ്ക്കൊരു കോള് വരുന്നുണ്ട്. കമ്പനിയിലെ മാനേജറാണ് വിളിക്കുന്നത്. ഹലോ എന്ന് ചോദിക്കുന്ന സമയത്ത് മാനേജർ പറയുന്നുണ്ട്, മാഡം ഈ സമയത്ത് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം മാഡം, കുടുംബക്ഷേത്രത്തിൽ പോയതുകൊണ്ട് ഇവിടെ ശമ്പളം കൊടുക്കേണ്ട തീയതിയെല്ലാം മാറിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അത് കൊടുക്കണം മാഡം. അതുകൊണ്ട് ഞാൻ ചെക്കുമായി നാളെ തന്നെ വീട്ടിലേക്ക് വന്നോട്ടെ. എത്രയും പെട്ടെന്ന് സൈൻ ചെയ്ത് തന്നാൽ എനിക്ക് അത് ശമ്പളം കൊടുത്തു തീർക്കാമായിരുന്നു എല്ലാവർക്കും എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ നമ്മുടെ പത്മം പറയുന്നുണ്ട്, ശരി, അതിനെന്താ, നീ ഇങ്ങോട്ടേക്ക് വാ, നാളെ തന്നെ വന്നോളൂ, ഞാൻ സൈൻ ചെയ്ത് തരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പത്മം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, താൻ സൈൻ ചെയ്താലും തന്റെ തൊട്ടപ്പുറത്ത് ഇനി സൈൻ ചെയ്യുന്നത് നന്ദിനിയാണ്. അപ്പോൾ ഞാൻ സൈൻ ചെയ്താൽ മാത്രം ചെക്ക് പോവത്തില്ല, അവൾ കൂടി സൈൻ ചെയ്താലേ ചെക്ക് സാങ്ഷൻ ആവത്തുള്ളൂ. അപ്പോൾ എന്റെ ഒപ്പിന് ഒരു വിലയും ഇല്ലാതാവും എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അത് വളരെ നാണക്കേടായിട്ടാണ് നമ്മുടെ പത്മത്തിന് തോന്നുന്നത്. പത്മ ഇങ്ങനെ നടന്ന് ചിന്തിക്കുന്നത് കണ്ട് നമ്മുടെ യതീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല പത്മം, നീ എന്തായി ചിന്തിക്കുന്നത്? അല്ല, നാളെ ശമ്പളം കൊടുക്കേണ്ട ദിവസമാണ്, മാനേജർ ചെക്കുമായി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് യതീന്ദ്രൻ പറയുന്നുണ്ട്, അതിന് നീ എന്തിനാ ഇത്രയ്ക്ക് ചിന്തിച്ചു കൂട്ടുന്നത്? പത്മം പ്രായമായി വരുവാണ്, ഇത്രയ്ക്ക് അങ്ങ് ചിന്തിക്കേണ്ട, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് യതീന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇതേ സമയം വേദ വിശന്നിട്ട് കിച്ചണിലേക്ക് ചെല്ലുകയാണ്. രാജേട്ടനോട് ചോദിക്കുന്നുണ്ട്, ചപ്പാത്തിയും കറിയും ആയോ രാജേട്ടാ, എനിക്ക് വിശക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അതിനെന്താ മോളെ, ചപ്പാത്തിയും കോളിഫ്ലവർ കുറുമയുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വരികയാണ്. ആരെങ്കിലും ചപ്പാത്തിക്ക് കോളിഫ്ലവർ കുറുമ ഉണ്ടാക്കി വെക്കുമോ? കോളിഫ്ലവർ എനിക്ക് ഇഷ്ടമല്ലെന്ന് നിങ്ങൾക്ക് അറിയില്ലേന്ന് ചോദിക്കുമ്പോൾ രാജു പറയുന്നുണ്ട്, അതെനിക്ക് അറിയത്തില്ലായിരുന്നു മാഡം, ഇനി ഞാൻ അത് ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ശരി, എനിക്കിഷ്ടം ക്യാപ്സിക്കമൊക്കെ ഇട്ടിട്ടുള്ള കുറുമയാണ് വേണ്ടത്. ഞാനത് നന്ദിനിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നന്ദിനിക്ക് വെച്ചുണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. രാജു പറയുന്നുണ്ട്, ഇല്ല, നന്ദിനി വെച്ചത് കോളിഫ്ലവർ കുറുമയും ചപ്പാത്തിയുമാണ്, എന്നാൽ അത് അവൾ തന്നെ കഴിക്കട്ടെ, എനിക്ക് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ കറി വെച്ച് തരണമെന്ന് പറയുന്നു. ശരി, എന്നാൽ ഞാൻ നന്ദിനിയോട് ചെന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മുകളിലെ റൂമിലേക്ക് പോവുകയാണ് രാജു. റൂമിലേക്ക് ചെന്നതും നമ്മുടെ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ രാജേട്ടാ? അല്ല സാർ, വേദ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്, അതിനെന്താ നീ ഭക്ഷണം എടുത്തു കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. അല്ല, നന്ദിനി കൊച്ച് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ആ കുട്ടിക്കത് വേണ്ടാന്ന് പറയുന്നുണ്ട്, ആ കുട്ടിക്ക് വേറെ കറി വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇതങ്ങ് കേട്ടതും നന്ദിനിക്ക് ഓർമ്മ വരുന്നുണ്ട്, അയ്യോ വേദമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, വേദ മേഡത്തിന് ഇഷ്ടമല്ല കോളിഫ്ലവർ കുറുമ വെക്കുന്നത്, ഞാനത് മറന്നുപോയി, എന്തായാലും ഞാൻ പെട്ടെന്ന് ചെന്ന് അത് ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറയുകയാണ്. എന്നാൽ നന്ദിനിയുടെ കൈ പിടിച്ചുകൊണ്ട് സൂര്യ പറയുന്നുണ്ട്, ദേ നീ അനങ്ങിപ്പോകരുത്, ഇവിടെ ഇരുന്നോളണം എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് അവിടെ ഇരുത്തുവാണ് ബെഡിൽ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ നിന്നും എഴുന്നേൽക്കാൻ പാടില്ല. സാർ സാർ ഇതെങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ പെട്ടെന്ന് തന്നെ രാജേട്ടനോടൊപ്പം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. വേദ ടേബിളിനരികിൽ തന്നെ നന്ദിനിയും കാത്തിരിക്കുകയാണ്. രാജേട്ടനോട് വിളിച്ച് ചോദിക്കുകയാണ് സൂര്യ, രാജേട്ടാ ഇന്ന് എന്താ ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ ചപ്പാത്തിയും കോളിഫ്ലവർ കുറുമയാണ് കുഞ്ഞ് സാറേ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സൂര്യ പറയുന്നുണ്ട്, ഷോ അതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എനിക്കത് തീരെ ഇഷ്ടമല്ല. ഇത് കേട്ടതും വേദയ്ക്ക് സന്തോഷമാവുകയാണ്. സൂര്യ പറയുന്നുണ്ട്, എനിക്ക് ചപ്പാത്തിയും കോളിഫ്ലവർ ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ള കുറുമയാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ വേദ സന്തോഷിക്കുകയാണ്. ഓ ചേട്ടനും അതാണല്ലോ ഇഷ്ടം, അപ്പോൾ നന്ദിനി പെട്ടെന്ന് തന്നെ വന്ന് അത് ഉണ്ടാക്കി തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, ചേട്ടാ എനിക്കും അതാണ് ഇഷ്ടം, ഞാനും അതിനു വേണ്ടിയാണ് ഇവിടെ കാത്തിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഉടനെ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല വേദ നിനക്കത് ഉണ്ടാക്കാൻ അറിയോ? പിന്നെ എനിക്കറിയാലോ, ഞാനിതൊക്കെ ഓൺലൈനിൽ നോക്കി പഠിച്ചിട്ടുണ്ട്. ആണോ? എന്നിട്ട് നീ എന്തെങ്ങനെ ഇരിക്കുന്നത്? നിനക്കും അതാണ് ഇഷ്ടം, എനിക്കും അതാണ് ഇഷ്ടം, രണ്ടുപേർക്കും ഒരേ ടേസ്റ്റ്. എന്നാ ചെല്ല്, പെട്ടെന്ന് ചെന്ന് കിച്ചണിൽ കയറി നീ അത് ഉണ്ടാക്കാൻ നോക്കെന്ന് പറയുവാണ്. ഇത് കേട്ടതും നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി തനിക്ക് നല്ലൊരു പണി തന്നിരിക്കുകയാണ് ചേട്ടനെന്ന്.
തനിക്ക് പണി കിട്ടിയത് ആലോചിച്ച് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ടിട്ട് സൂര്യ പറയുന്നുണ്ട്, എന്താ വേദ നീ ഒന്നും മിണ്ടാത്തത്? നീ കിച്ചണിൽ കയറ്, എന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് വാ, എനിക്ക് ഭയങ്കര വിശക്കുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ കൈ കൊണ്ട് ഒരു പലഹാരവും കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാനും അറിയട്ടെ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് തള്ളി വിടുവാണ്. എന്നാൽ കിച്ചണിൽ കയറിയതും വേദയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. വേദ തട്ടി വിട്ടതാണ് എനിക്കറിയാമെന്നൊക്കെ ഉള്ളത് കാര്യങ്ങൾ. പക്ഷേ വേദയ്ക്ക് ഒന്നും തന്നെ ഉണ്ടാക്കാൻ അറിയത്തില്ല. വേദ വെറുതെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ വേദ നീ ഇങ്ങനെ നിൽക്കുന്നത്? അല്ല ചേട്ടാ, എനിക്ക് എന്ന് പറഞ്ഞിങ്ങനെ വിൽക്കുന്നുണ്ട്. ഉടനെ സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ, ഒരാൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എഫേർട്ട് അവരെത്ര മാത്രം എടുക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? നിങ്ങളൊക്കെ ഓരോരുത്തരും ടേബിളിൽ വന്നിരുന്ന് അതുണ്ടാക്ക് ഇതുണ്ടാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ചെയ്യും. ഇവരുടെ കിച്ചണിൽ കയറിയിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാവോ? എന്താണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതങ്ങ് മിണ്ടാതെ കഴിച്ച് നീറ്റ് പോയിക്കൊള്ളണം. പിന്നെ നിങ്ങളുടെ സെർവൻ്റ് അല്ല നന്ദിനി, മനസ്സിലായല്ലോ? അവൾ എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ തനിയെ ഉണ്ടാക്കി കഴിച്ചോളണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സൂര്യ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഉടനെ തന്നെ ഇക്കാര്യമെല്ലാം ഇന്ദ്രജയോട് ചെന്ന് പറയാണ് വേദ. ഇന്ദ്രജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ അല്ലെങ്കിലും എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? അവനോട് അവൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അവളെ അവനെ കൊണ്ട് പറയിപ്പിച്ചതാ ഇതെല്ലാം എന്ന് പറഞ്ഞ് ദേഷ്യം എന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് പത്മം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ എന്താ ഇവിടെ ഒരു ബഹളമെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അമ്മേ, ഇവളുണ്ട്, ആ നന്ദിനി ഉണ്ടല്ലോ, ഈ പലഹാരവും കറികളെല്ലാം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞതല്ല അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എനിക്ക് ഇഷ്ടമില്ലാത്തതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എന്നിട്ട് അതിന് ന്യായം പറയാൻ ചേട്ടനും എന്ന് പറയുവാണ്. ഓ അങ്ങനെയാണോ, അവൾ അത്രയ്ക്കായോ, എങ്കിലിങ്ങോട്ട് വാ, അവൾ ചോദിക്കണമല്ലോ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നന്ദിനി റൂമിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. എന്താടി നിനക്ക് മര്യാദയ്ക്ക് നടക്കാൻ അറിയത്തില്ലേ? നീ ആരാണെന്നാ നിന്റെ വിചാരം? നീ കെട്ടിലമ്മ ചമഞ്ഞ് ഇവിടെ ഇരിക്കാമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഇല്ല മേഡം, അങ്ങനെയൊന്നും ഇല്ല എന്നിങ്ങനെ നന്ദിനി പറയുന്നുണ്ട്. പിന്നെ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് നല്ല സുഖിച്ച ജീവിതമല്ലേ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണത്തിന് ഭക്ഷണം, ഡ്രസ്സിന് ഡ്രസ്സ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിനക്കിവിടെ നിന്ന് പോകണമെന്ന ചിന്തയൊന്നും ഉണ്ടാവില്ല. നിനക്കിവിടെ ഒരു സ്ഥാനവുമില്ല, നീ ഇവിടെ നിന്ന് പോയിക്കൊള്ളാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് നീ എന്താ ഇവിടെ നിന്ന് പോവാത്തേന്ന് ചോദിക്കുകയാണ് പത്മം. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, അത് മാഡം, സൗര്യ സാറിൻ്റെ കൈ നേരായാൽ ഉടനെ ഞാൻ പൊക്കോളാം മാഡം, പ്ലീസ് മാഡം, സൂര്യ സാറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഞാനല്ലേ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പത്മം പറയുന്നുണ്ട്, വേണ്ട, നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ.
ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കോ എന്ന് പറയുകയാണ്. ഉടനെ സൂര്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് ശരി, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ മാത്രം നിങ്ങൾ വളർന്നോ? അങ്ങനെ അങ്ങ് വേറെ ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല. ഇവളിപ്പോൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഈ കമ്പനിയിലെ ഒരു അവകാശം ഇപ്പോൾ ഇവൾക്കും ഉണ്ട്. ഇവളിപ്പോൾ എന്റെ ഭാര്യ മാത്രമല്ല, ഞാൻ എന്റെ സൈനിങ് അതോറിറ്റി ഇവൾക്ക് കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് പറയുന്നുണ്ട്. ഉടനെ പത്മത്തിന് ദേഷ്യം വരുന്നുണ്ട്.